എന്തായാലും റെക്കോർഡുകൾക്കപ്പുറം റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് Mohun Bagan super giants. അവർ ചരിത്രം തന്നെ എങ്ങനെ, ഹിസ്റ്ററി തന്നെ എങ്ങനെയാണ്, റെക്കോർഡുകൾക്കപ്പുറം റെക്കോർഡുകൾ സൃഷ്ടിക്കുന്ന ഒരു ക്ലബ്ബ് തന്നെയാണ് അവരുടെ ചരിത്രം എന്ന് പറയുന്നത്. സോ ഒരു 1988 തുടങ്ങിയ അവരുടെ ഒരു ജേണി നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ വരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ജേണി. കാരണം ആദ്യത്തെ ഒരു ബ്രിട്ടീഷ് ക്ലബിനെ പരാജയപ്പെടുന്ന ഒരു ടീമാണ് മോഹൻ ബഗാൻ. അത് നമ്മുടെ ആ ഒരു സ്വാതന്ത്ര്യ സമരത്തിനെ മുന്നോട്ട് നയിക്കാൻ വരെ ഊർജ്ജപ്പെടുത്തിയ ഒരു സംഭവമാണ്. സോ അവർ അത്രത്തോളം വലിയൊരു ടീമാണ്, ഇന്ത്യയിലൊരു സൂപ്പർ ജയൻസ് ആണ് എന്ന് പറയുന്നതിന് ഒരു എക്സാമ്പിളാണെന്ന് കാണാൻ സാധിക്കും. അതായത് ഒരു ടീമും അവരുടെ ഹോം ഗ്രൗണ്ടിൽ ISL ഫൈനലിൽ വിജയിച്ചിട്ടില്ല. അതുവരെ തിരിച്ചു മറിച്ച് എന്താ പറയുക, അവർ വിജയിച്ചിരിക്കുകയാണ് Mohun Bagan super giants. Bengaluru FC ആദ്യം ലീഡെടുത്തു, എങ്കിൽ പോലും ആ ഒരു ലീഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചില്ല, പരാജയപ്പെടുകയായിരുന്നു Bengaluru FC. So Mohun Bagan super giants മറ്റൊരു ചാമ്പ്യൻഷിപ്പ് കൂടെ അവരുടെ കയ്യിൽ. ATK ആയിരുന്ന സമയത്ത് കുറേയധികം ചാമ്പ്യൻഷിപ്പുകളുണ്ട്. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയപ്പോൾ കുറേയധികം ചാമ്പ്യൻഷിപ്പുണ്ട്. സോ എന്തായാലും കൊൽക്കത്ത കേരളമാണ് ഫുട്ബോളിലെ ഏറ്റവും വലിയ മക്ക എന്ന് പറയുന്നത്. സോ അവിടെ കൊൽക്കത്ത ആധിപത്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊൽക്കത്ത I league വിജയിക്കുന്നു, മുഹമ്മദ് അൻസിലൂടെ I league വിജയിക്കുന്നു, സൂപ്പർ കപ്പ് വിജയിക്കുന്നു ഈസ്റ്റ് ബംഗാളിലൂടെ, അതുപോലെ മോഹൻ ബഗാനിലൂടെ അവരെല്ലാം വിജയിക്കുന്നു, എല്ലാ പ്രധാനപ്പെട്ട ട്രോഫിയും വിജയിക്കുന്നു. ഇനി അവരുടെ ലക്ഷ്യം ഏഷ്യയിൽ പോയി ട്രോഫി അടിക്കുക എന്നുള്ളതാണ്. സോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു എങ്ങനെയെങ്കിലും ഒരു കപ്പടിക്കുക, അല്ലെങ്കിൽ സെമിയിലെത്തുക, ഫൈനലിലെത്തുക, പ്ലേ ഓഫ് കളിക്കുക എന്നുള്ളതാണ്. സോ എന്തായാലും അവിക് ചാറ്റർജി അദ്ദേഹം ഭയങ്കര ഒരു കോൺഫിഡൻസ് കാണിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലേക്ക് വന്ന്. സോ അത് എന്തായാലും കളത്തിൽ കണ്ടാൽ മതി. നിങ്ങളുടെ അഭിപ്രായം എന്താ കമൻറ്റ് ബോക്സിൽ പ്രകാശിച്ചു കാണുന്നുണ്ട്. Good bye.